Hello friends, welcome back to my video. ഇന്ന് ഞങ്ങളുടെ അനിയത്തിയുടെ പിറന്നാളാണ്. ഞങ്ങൾ കേക്ക് കട്ട് ചെയ്തു. ഹാപ്പി ബർത്ത്ഡേ പാട്ടുമായാണ് ഞങ്ങൾ കേക്ക് മുറിച്ചത്. ഞാൻ അവക്ക് വായിൽ വച്ച് കൊടുത്തു. അവൾ എനിക്ക് വായിൽ വച്ച് തന്നു. അവൾ നമ്മുടെ കുഞ്ഞനിയനായ ലക്കിക്ക് വായിൽ വച്ച് കൊടുത്തു. പിന്നെ ആരോ ചേട്ടനും ആരൂഷിനും അമ്മയ്ക്കും പപ്പയ്ക്കും വായിൽ വച്ച് കൊടുത്തു. ഈ കേക്ക് കാണാൻ വളരെ ഭംഗിയുണ്ട്. നിങ്ങൾക്കിഷ്ടമായോ? ഈ കേക്ക് ചെയ്തു തന്നത് രാഹി ആൻറ്റിയാണ്. കൂടെ ആറ് കപ്പ് കേക്ക്സും ഉണ്ട്. നിങ്ങൾക്കിഷ്ടമായ ലൈക്ക് ആൻഡ് subscribe ചെയ്യണം. അടുത്തുള്ള ബെല്ലൈക്കൺ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. പിന്നെ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് കൂടെ ചെയ്യണമേ. Thank you. ഈ വീഡിയോ അവസാനം വരെ കാണണേ. Okay friends, bye.